ചാപ്റ്റർ 10. 10-ാം നൂറ്റാണ്ടിലെ അധ്വാനങ്ങൾ. ഹെർക്കുലീസ് എങ്ങനെയാണ് മാമൻ എന്ന അസുരനെയും അവന്റെ എല്ലാ കന്നുകാലികളെയും നശിപ്പിച്ചത്? ക്രിസ്തുമതം ഭൂതങ്ങളുടെ ആരാധനയെ അട്ടിമറിച്ചതായി പറയപ്പെടുന്നു. എന്നിരുന്നാലും അത് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു, കാരണം ഹെർക്കുലീസ് നശിപ്പിച്ച യുദ്ധക്കൊതിയനായ മൊളോക്ക് എന്ന അസുരനോടൊപ്പം 19-ാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ, പ്രത്യേകിച്ച് ഗ്രേറ്റ് ബ്രിട്ടനിൽ, മാമ്മൻ എന്ന അസുരനെയും ലോകമെമ്പാടും ആരാധിച്ചിരുന്നു. മാമ്മനും മൊളോക്കിനും നരബലികൾ അർപ്പിച്ചിരുന്നു, തീയുടെയും പുകയുടെയും ഇടിമുഴക്കത്തിലൂടെയല്ല, വെടിവെക്കുന്നതിന്റെയും കുത്തുന്നതിന്റെയും ഹ്രസ്വമായ പ്രക്രിയകളിലൂടെയല്ല, പീരങ്കികളുടെ ഇടിമുഴക്കത്തിലൂടെയോ ഡ്രമ്മുകളുടെ ശബ്ദത്തിലൂടെയോ കാഹളം മുഴക്കുന്നതിലൂടെയോ അല്ല, മറിച്ച് രോഗം, ദുഃഖം, വിശപ്പ് എന്നിവയുടെ മന്ദഗതിയിലുള്ളതും നിശബ്ദവുമായ പ്രക്രിയകളിലൂടെയാണ് അവയിൽ ഭൂരിഭാഗവും മുൻ ഭൂതത്തിൽ നിന്ന് എടുത്തത്. അതിനാൽ രണ്ട് ഭൂതങ്ങളിൽ ഒരാളായ മൊളോക്ക് ഏറ്റവും മികച്ച വിരുന്നുകളെക്കുറിച്ച് വീമ്പിളക്കിയെങ്കിലും മാമ്മനു വേണ്ടി കൂടുതൽ ഗംഭീരമായ ഒരു പീഡന വിരുന്ന് നടത്തി. ഭൂതങ്ങൾ മനുഷ്യശരീരങ്ങളിൽ വസിക്കാൻ ഇഷ്ടപ്പെട്ടു. സമ്പന്നർ പലപ്പോഴും വേഷം മാറി പ്രത്യക്ഷപ്പെട്ടു. അവർ വിവിധ രൂപങ്ങൾ സ്വീകരിച്ചു. ചിലപ്പോൾ അവർ മെലിഞ്ഞ, വാടിയ വൃദ്ധനായി കാണപ്പെട്ടു, പക്ഷേ പലപ്പോഴും വൃത്താകൃതിയിലുള്ള, വീർത്ത, വലിയ വയറുള്ള ഒരു രാക്ഷസനായി കാണപ്പെട്ടു. അവന്റെ കവിളുകൾ നിറഞ്ഞിരുന്നു, അവന്റെ താടി താഴേക്ക് തൂങ്ങിക്കിടക്കുന്നു, അവന്റെ മൂക്കിന്റെ അഗ്രത്തിൽ കാർബങ്കിൽ ആകൃതിയിലുള്ള മുഖക്കുരു ഉണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ മങ്ങിയതും ഈയവുമായിരുന്നു. അവന്റെ വായുടെ വര തലകീഴായി കിടക്കുന്ന ഒരു പുഞ്ചിരി പോലെയായിരുന്നു. അത് വ്യക്തമായി അവന്റെ രൂപത്തെ വിലക്കി. അവൻ സാധാരണയായി ലജ്ജയില്ലാത്ത ബട്ടണുകളുള്ള ഒരു വീതിയുള്ള നീല കോട്ട്, കറുപ്പ് അല്ലെങ്കിൽ ഇളം ചാരനിറത്തിലുള്ള അരക്കെട്ട്, വെളുത്ത കോളറും ഷർട്ടുമുള്ള ഒരു ഫ്രിൽ, അതുപോലെ തന്നെ അയഞ്ഞ മങ്ങിയ ട്രൗസറും ഗെയ്ഡറുകളും ധരിച്ചിരുന്നു. അവന്റെ മുടി പലപ്പോഴും പൊടിച്ചിരുന്നു. കറുത്ത റിബൺ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന പോക്കറ്റ് ഗ്ലാസുകൾ ധരിച്ച് അവൻ പലപ്പോഴും കാണപ്പെട്ടു. കാൽമുട്ടിൽ നേരിയ വേദനയുള്ളതായി തോന്നി. അവൻ സാധാരണയായി തന്റെ കൈകൾ ട്രൗസർ പോക്കറ്റുകളിൽ സൂക്ഷിക്കുന്നു. അവൻ എത്ര ക്രൂരനാണെങ്കിലും, എത്ര ക്രൂരനാണെങ്കിലും ആളുകൾ അവനോട് വളരെ ബഹുമാനത്തോടെയാണ് പെരുമാറിയത്, കാരണം അവൻ തന്റെ വാൽ കാണിക്കുന്നില്ല. അവന്റെ ചതുരാകൃതിയിലുള്ള ബൂട്ടുകൾ അവന്റെ കുളമ്പ് മറച്ചു. അവൻ മാന്യനായ ഒരു മനുഷ്യനെപ്പോലെയായിരുന്നു. മാമ്മന് ഒരു കൂട്ടം അടിമകളുണ്ടായിരുന്നു. അവർ പലപ്പോഴും അവനെപ്പോലെയായിരുന്നു. അവർ പുരോഹിതന്മാരായി അദ്ദേഹത്തെ സേവിച്ചു, അവരുടെ ആത്മാക്കളെ അദ്ദേഹത്തിന് വിറ്റു, അദ്ദേഹത്തിന്റെ ബലിപീഠത്തിൽ ദിവസേന യാഗങ്ങൾ അർപ്പിച്ചു, ആവശ്യമെങ്കിൽ അവൻ അവരെ കൊന്നു. ഈ കശാപ്പുശാലയുടെ ദൃശ്യങ്ങൾ വൈവിധ്യപൂർണമായിരുന്നു, എന്നാൽ അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തറിയും കനിയുമായിരുന്നു. അവയിൽ ഏറ്റവും സൗകര്യപ്രദമായത് കനിയായിരുന്നു. അതേസമയം ഭൂതങ്ങൾ അവരുടെ ശീലങ്ങളിൽ മണ്ണിനടിയിലായിരുന്നു. പലപ്പോഴും ദോഷകരമായ പുകയിലയിലോ തീയുടെ നനഞ്ഞ ടാർട്ടൻ അന്തരീക്ഷത്തിലോ ദുഷ്ടരാക്ഷസൻ കൽക്കരി കനി തലയോട്ടികളിൽ ഇരകളുടെ മേൽ ചാടി വീണു. അവന്റെ ദുഷ്ടകണ്ണുകൾ, വിളറിയ, വാടിയ നോട്ടം, അവരുടെ പരുക്കൻ മുഖങ്ങൾ, വികൃതമായ കൈകാലുകൾ, അവരുടെ തൂങ്ങിക്കിടക്കുന്ന ചെവികൾ, അവരുടെ ഞരക്കങ്ങൾ, നെടുവീർപ്പുകൾ.
ശ്വാസംമുട്ടൽ എന്നിവയുമായി വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. പലപ്പോഴും തിരക്കേറിയതും അനാരോഗ്യകരവുമായ ഫാക്ടറിയിൽ അദ്ദേഹം സമാനമായ പെരുമാറ്റം അനുഭവിച്ചു. രണ്ട് സാഹചര്യങ്ങളിലും അദ്ദേഹത്തിന്റെ അവസ്ഥകളുടെ ഫലമായുണ്ടായ ശപങ്ങൾ, ശാപങ്ങൾ, ദുരുപയോഗങ്ങൾ, അശുദ്ധി, മോശം പെരുമാറ്റം, ദുരുപയോഗം എന്നിവ അദ്ദേഹം കൊന്നവരിൽ അവനെ കൂടുതൽ തൃപ്തിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്ന് വർക്ക് ഹൗസ് ആയിരുന്നു. അവിടെ അദ്ദേഹം തന്റെ കൊലപാതകികളായ ജീവനക്കാരുടെ പീഡനം, ദരിദ്രരോടുള്ള ക്രൂരമായ അത്യാഗ്രഹം മൂലമുണ്ടായ പൊണ്ണത്തടി, നിരാശ, ഹൃദയവേദന എന്നിവയാൽ കഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളില്ലാത്ത ദരിദ്രരുടെ മരണക്കിടക്കകളിൽ സ്വയം നിറയ്ക്കും. അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ കാരണം തങ്ങളെത്തന്നെയും ലോകത്തെയും എന്നേക്കുമായി നഷ്ടപ്പെട്ട് ആരാച്ചാരുടെ ഭാരത്തിൽ ദാരിദ്ര്യത്തിൽ വലയുന്ന തടവുകാരുടെ കണ്ണീരിൽ അദ്ദേഹം ആനന്ദിക്കും. മാത്രമല്ല, മാമ്മൻ മോളോക്കിന്റെ കൈകളിൽ അകപ്പെട്ടു. സ്വർണത്തിനായുള്ള അവന്റെ വിശപ്പ് രക്തത്തിനായുള്ള ദാഹവുമായി കലർന്നു. അവൻ രാഷ്ട്രങ്ങളെ യുദ്ധത്തിലേക്ക് പ്രേരിപ്പിച്ചു. വിഷത്തിന്റെ വിലയ്ക്ക് കൊതിച്ച ചൈനക്കാരെ കൊന്നൊടുക്കിയതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയം. നുണകൾ, വഞ്ചന, അന്യായമായ കുത്തകകൾ, അടിച്ചമർത്തൽ നിയമങ്ങൾ എന്നിവയും മാമ്മന്റെ കൃതികളിൽ ഉണ്ടായിരുന്നു. രാഷ്ട്രീയക്കാരൻ തന്റെ പുതപ്പ് അവന്റെ മേൽ തിരിച്ചു, കാരണം അവൻ ഒന്നുകിൽ ഒരു മനോഹരമായ ഹൃദയം സ്വന്തമാക്കും, അല്ലെങ്കിൽ അത് നിരപരാധികൾക്കും ദുഷ്ടന്മാർക്കും വിൽക്കാൻ നിർബന്ധിച്ച് അതിനെ തകർക്കും. കടങ്ങൾ മോചിപ്പിക്കാൻ ഉത്തരവിട്ട മതനേതാക്കളെ അവന്റെ കൽപ്പനപ്രകാരം ദശാംശത്തിനായി കൊള്ളയടിച്ചു. ചൂതാട്ടം അയാൾ വളർത്തിയെടുത്ത ദുശീലങ്ങളിൽ ഒന്നായിരുന്നു. ഭ്രാന്ത്, ആത്മഹത്യ തുടങ്ങിയ മാരകമായ പ്രത്യാഘാതങ്ങളുണ്ടായി. എറിത്തയിലെ രാജാവായ ക്രിസർ, സ്വർണ്ണവാളിന്റെ മകൻ, ക്രൂരനായ ഗെറിയോൺ തുടങ്ങിയ ക്രൂരരായ മാമ്മൻ ജനക്കൂട്ടത്തിന്റെ കൊലപാതകങ്ങളിൽ പലതിലും ഇത് സംഭവിച്ചിരിക്കാം. കാളകൾ മനുഷ്യമാംസം ഭക്ഷിച്ചു. മാമ്മൻ കൂട്ടം കാളകളെപ്പോലെയായിരുന്നു, കാരണം അവർ പലപ്പോഴും വളരെ തടിച്ചവരും വളരെ മണ്ടന്മാരുമായിരുന്നു. നല്ലതും സുന്ദരവും മനോഹരവുമായ എന്തിനെക്കുറിച്ചും അവർക്ക് ഒരേയൊരു ആശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: ദേശസ്നേഹം, സദ്ഗുണം, കവിത, സംഗീതം അല്ലെങ്കിൽ കല. തീർച്ചയായും ഈ കാര്യങ്ങളിൽ മികവ് പുലർത്തുന്ന എല്ലാവരോടും അവർക്ക് സ്വാഭാവികമായ വെറുപ്പ് ഉണ്ടായിരുന്നു. കുഴപ്പത്തിൽ പരിഹസിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ഉത്സാഹഭരിതനോ കഴിവുള്ളവനോ ആയ വ്യക്തിയെ കാണുമ്പോൾ അവർ വളരെ സന്തോഷിച്ചു. അവരിൽ ഒരാളായ കിരീടധാരിയായ രാജാവ് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലായിരുന്നു, പറഞ്ഞു, ഞാൻ ഒരു കവിയാണെങ്കിൽ അവർ SDARV ആയിരിക്കണം. ഹെർക്കുലീസിന്റെ പത്താമത്തെ പ്രവൃത്തി മെന്നോണിനെ നശിപ്പിക്കുക എന്നതായിരുന്നു, കാരണം അവൻ മുമ്പ് കെരിയോണിനെ സേവിച്ചിരുന്നു, കാരണം ആ രാക്ഷസൻ അവനെപ്പോലെയായിരുന്നു. ഇംഗ്ലണ്ടിൽ ഈ ലക്ഷ്യത്തിനായി ജ്ഞാനികൾ ഒത്തുകൂടിയിരുന്നെങ്കിൽ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രക്രിയയിലൂടെയാണ് അദ്ദേഹം അത് ചെയ്തത്. കറുത്ത വസ്ത്രങ്ങളും വെളുത്ത കഴുത്ത് തൂവാലകളും ധരിച്ചുകൊണ്ട് പ്രധാനമായും വേറിട്ടു നിൽക്കുന്ന ഒരു കൂട്ടം പുരുഷന്മാരുണ്ടായിരുന്നു. ചില നിഗൂഢതകളിലും പെരുമാറ്റച്ചട്ടങ്ങളിലും ആളുകളെ പഠിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ തൊഴിൽ. അവരുടെ സിദ്ധാന്തം രാജ്യത്ത് സ്ഥാപിതമായതായി പറയപ്പെടുന്ന ഒരു സംവിധാനത്തെ രൂപപ്പെടുത്തി. എല്ലാവരും, പ്രത്യേകിച്ച് കറുത്ത വസ്ത്രം ധരിച്ച പുരുഷന്മാർ, അതിൽ വിശ്വസിക്കുകയും നയിക്കുകയും ചെയ്തു. നിസ്സംശയമായും ആളുകൾ വളരെ ആത്മാർത്ഥതയോടെയാണ് ഈ പ്രസ്താവന നടത്തിയത്, പക്ഷേ അവർ അല്പം തെറ്റിദ്ധരിക്കപ്പെട്ടു.
സത്യം, അവർ കൂടുതലും അവിശ്വാസികളായിരുന്നു, അതും വിചിത്രമാണ്. ഹെർക്കുലീസ് അവരെ അവിശ്വാസികളാണെന്ന് ആരോപിച്ചപ്പോൾ അവർ വളരെ ദേഷ്യപ്പെട്ടു. എന്താണ് പറയേണ്ടതെന്നും മുഴുവൻ രാജ്യത്തെയും ആദരണീയരായ ആളുകളെ ഇത്രയധികം കാപട്യം നിറഞ്ഞവരാണെന്ന് ആരോപിക്കാൻ അദ്ദേഹം എങ്ങനെ ധൈര്യപ്പെട്ടുവെന്നും അവർ അവനോട് ചോദിച്ചു. ഞായറാഴ്ച അവർ എവിടേക്കാണ് പോകുന്നതെന്ന് അവനറിയില്ലേ? എനിക്കറിയാം, ഹെർക്കുലീസ് പറഞ്ഞു, നിങ്ങളുടെ വണ്ടികൾ ഗേറ്റിൽ നിൽക്കുന്നത് ഞാൻ കാണുന്നു. ഈ ഉത്തരം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഹെർക്കുലീസ് തന്നോട് ഇങ്ങനെ സംസാരിച്ചവരെ എല്ലാത്തരം പരുഷമായ പേരുകൾ വിളിച്ചു, പക്ഷേ അവർ അവന്റെ വടിയെ ഭയപ്പെട്ടു. അപ്പോൾ നേതാവ് അവരോട് ചോദിച്ചു, പണസ്നേഹമാണ് എല്ലാ തിന്മയുടെയും മൂലകാരണം എന്ന പഴഞ്ചൊല്ല് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? അതെ, അവർ പറഞ്ഞു. അവർ അത് വിശ്വസിച്ചു, അതനുസരിച്ച് സത്യം ചെയ്യാൻ തയ്യാറായി. എനിക്ക് തോന്നുന്നു, ഹെർക്കുലീസ് പറഞ്ഞു, നിങ്ങൾ സത്യം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഈ പ്രസ്താവനയിൽ അവർ ഒട്ടും അത്ഭുതപ്പെട്ടില്ല. എന്നാൽ വരൂ, ഹെർക്കുലീസ് തുടർന്നു, നിങ്ങളുടെ എല്ലാ സ്വത്തുക്കളും വിറ്റു വിശക്കുന്ന നെയ്ത്തുകാർക്ക് കൊടുക്കാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വത്തിന്റെ പത്തിലൊന്ന് ദരിദ്രർക്ക് നൽകണമെന്ന് കരുതുക. അവർ ഈ നിർദ്ദേശം ഏകകണ്ഠമായി നിരസിച്ചു. പാപകരമായ ഈ സ്വർണഭാരത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ ഹെർക്കുലീസ് താഴ്മയോടെ നിർബന്ധിച്ചപ്പോൾ നിർദ്ദേശത്തിൽ അവർ അർത്ഥമോ നർമ്മമോ കണ്ടില്ല. എന്നിരുന്നാലും സ്വന്തം വൈരുദ്ധ്യത്തിലേക്ക് അവരുടെ കണ്ണുകൾ അല്പം തുറക്കുന്നത് തടയാൻ അവർക്ക് കഴിഞ്ഞില്ല. നേതാവ് അവരെ വിശ്രമവേളയിൽ ചിന്തിക്കാൻ വിട്ടു. അതിനിടയിൽ അവർ ആ ഭക്തരായ പുരുഷന്മാരിലേക്ക് തിരിഞ്ഞു, അവരുടെ നേരെ മൂർച്ചയുള്ള അമ്പുകൾ എയ്തു. അതിനെതിരെ എല്ലാവരും പീഡനത്തിന്റെ അമ്പുകളാണെന്ന് വിളിച്ചു പറഞ്ഞു. മനസ്സാക്ഷിയുടെ അവയവത്തെ പ്രതിനിധീകരിക്കുന്ന തലച്ചോറിന്റെ ആ ഭാഗത്താണ് അമ്പുകൾ വളരെ കൃത്യമായി അടിച്ചത്. അവർ വളരെ ആഴത്തിൽ തുളച്ചുകയറി. ഒടുവിൽ പുരുഷന്മാർ അവരുടെ കൽപ്പനകൾ അവരുടെ എല്ലാ ശക്തിയോടെയും അനുസരിക്കാൻ തുടങ്ങി. തൽഫലമായി ഈ ഉദാഹരണം വളരെ രസകരമാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ രാഷ്ട്രം സ്വന്തം ചിന്താഗതിയിലേക്ക് മടങ്ങി. ബ്രിട്ടനിൽ അവതരിപ്പിച്ചതിന് 1000 വർഷങ്ങൾക്ക് ശേഷം ക്രിസ്തുമതം ഇംഗ്ലീഷ് മതമായി മാറി. സമ്പത്തിന്റെ ആരാധന നിർത്തലാക്കപ്പെട്ടു. അതിന്റെ പ്രസംഗകർ ചിതറിപ്പോയി നശിപ്പിക്കപ്പെട്ടു. അവരുടെ സ്വന്തം സ്ഥലത്തേക്ക് അയച്ചു. ചാപ്റ്റർ 11. 11-ാമത്തെ വേല. ഹെർക്കുലീസിന് ഹെസ്പെറൈഡുകളിൽ നിന്ന് സ്വർണ്ണഫലം എങ്ങനെ ലഭിച്ചു? ഹെസ്പെറൈഡുകൾ എന്ന വാക്ക് പാശ്ചാത്യ കന്യകമാരെയാണ് സൂചിപ്പിക്കുന്നത്. പുരാതന കാലത്തെ ഹെസ്പെറൈഡുകൾക്ക് അവരുടെ പൂന്തോട്ടം എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചെറിയ സ്വതന്ത്ര പ്രദേശമുണ്ടായിരുന്നു. അത് എവിടെയായിരുന്നുവെന്ന് പണ്ഡിതന്മാർക്ക് വ്യത്യാസമുണ്ട്. അപ്പോളോഡോറസ് അതിനെ ഹൈപ്പർബോറിയന്മാരുടെ രാജ്യത്താണ് സ്ഥാപിക്കുന്നത്, അതായത് വടക്ക് അപ്പുറത്തുള്ള പ്രദേശത്ത്. അങ്ങനെ ശാന്തമായ കാറ്റുകൾക്ക് ഒരു പ്രാദേശിക ആവാസ വ്യവസ്ഥയും പേരും നൽകുന്നതിലൂടെ അദ്ദേഹം വളരെ കാവ്യാത്മക ചിന്താഗതിക്കാരനായ മനുഷ്യനാണെന്ന് തെളിയിക്കുന്നു.
കാരണം ജോൺ ഒ ഗ്രോട്ട്സിന്റെ വാസസ്ഥലമാണെന്ന് നാം വിശ്വസിക്കുന്ന ഉത്തരധ്രുവത്തിനപ്പുറം ഈ ഭൂഗോളത്തിൽ അന്തരീക്ഷമല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. ഉത്തരധ്രുവവും വിപരീതമാണെന്ന് വിശ്വസിക്കാൻ എല്ലാ കാരണവുമുണ്ട്. ഇത് നമ്മുടെ വായനക്കാരുടെ കോക്നി അല്ലെങ്കിൽ ക്ലാസിക്കൽ അഭിരുചികൾ അനുസരിച്ച് എല്ലാ മഞ്ഞും അല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കാം. ഹെസിയോഡ് ഹെസ്പെറൈഡുകളെ കടൽ കടത്തിവിടുന്നു, പക്ഷേ എത്ര സമയം അല്ലെങ്കിൽ ഏത് സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നില്ല. ഏറ്റവും പ്രചാരമുള്ള അഭിപ്രായമനുസരിച്ച് അവരുടെ വാസസ്ഥലം ആഫ്രിക്കയിലെ മൗണ്ട് അറ്റ്ലസിനടുത്തായിരുന്നു. അവരെ രാത്രിയുടെ കുട്ടികൾ എന്ന് വിളിച്ചിരുന്നു. ഒരുപക്ഷെ അവർ കറുത്തവരായിരുന്നതിനാലും അവർ മൂറിഷ് അടിമകളാണെന്ന അനുമാനത്തിലുമാകാം. അത് നിസ്സംശയമായും സത്യമാണ്. ഒരു കുട്ടിയുടെ മനസ്സിനെ പ്രകാശിപ്പിക്കുന്ന ആ കാവ്യരത്നങ്ങളിലൊന്നിൽ മേരി എന്ന യുവതിയോട് അവളുടെ തോട്ടത്തിലെ വിളവിനെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുന്നു. അതിൽ പ്രധാനമായും സ്വർണ്ണ പിപ്പിനുകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ചോദ്യകർത്താവ് ആഹ്ലാദപ്രകടനം മാത്രമേ ചിന്തിക്കൂ. എന്നാൽ പിപ്പിനുകൾ യഥാർത്ഥത്തിൽ സ്വർണ്ണ ആപ്പിളാണെങ്കിൽ ഉത്തരം അത്ഭുതം ആകർഷിക്കും. അത് ഒരു നഗ്നമായ നുണയായി കണക്കാക്കുന്നില്ലെങ്കിൽ അത് ആക്രമണം ഉണർത്തും. ഹെർക്കുലീസിനുമേൽ ചുമത്തിയ 11-ാമത്തെ അധ്വാനം യൂറിസ്റ്റിയസിന് ഹെസ്പെറൈഡുകളുടെ തോട്ടം കൊള്ളയടിക്കേണ്ടിവന്നു എന്നതാണ്. ആ സ്ഥലം ഉരുക്ക് കെണികളും സ്പ്രിംഗ് തോക്കുകളും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. ഭയങ്കരനായ ഒരു മഹാസർപ്പം കാവൽ നിന്നു. ഹെർക്കുലീസ് സ്വയം തെളിയിച്ചു. സെന്റ് ജോർജ് അവൻ രാക്ഷസനെ കൊന്ന് ആപ്പിൾ മോഷ്ടിച്ചു. മറ്റൊരു കഥ അനുസരിച്ച് അദ്ദേഹം അറ്റ്ലസിനോട് അത്തരത്തിലുള്ള മോഷ്ടിക്കാൻ പറഞ്ഞു, തുടർന്ന് അവനെ കൊള്ളയടിച്ചു. എന്നാൽ അതേ കഥയിൽ അറ്റ്ലസ് മോഷ്ടിക്കുമ്പോൾ ഹെർക്കുലീസ് ആകാശത്തെ തോളിൽ വഹിച്ചുകൊണ്ടിരുന്നു. അതിനാൽ പ്രാദേശിക ഭാഷയിൽ അത് കൂടുതൽ ശക്തമാകുന്നു എന്ന് വിളിക്കുന്നതിന്റെ ഒരു ഉദാഹരണമായി ഈ കഥ എടുക്കണം. ഇംഗ്ലീഷ് ഹെസ്പെറൈഡുകളിൽ പാശ്ചാത്യ അടിമകളും മറ്റു പാശ്ചാത്യ ജനങ്ങളും ഉൾപ്പെടുന്നു. അവർ കൂടുതലും പടിഞ്ഞാറൻ പ്രദേശത്താണ് താമസിച്ചിരുന്നത്, സാധാരണയായി വെസ്റ്റ് എൻഡ് എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്താണ്. വിവിധ വിഭാഗങ്ങൾ അവരെ വിളിച്ചിരുന്നു. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രൈവറ്റ് സർക്കിളുകൾ, ലോർഡ്സ് ഓഫ് the Don എന്നിവയായിരുന്നു. അവരുടെ ഉദ്യാനങ്ങൾ പ്രധാനമായും സ്പ്രിംഗ് ഗാർഡൻസ്, മെയ്ഫെയേഴ്സ് എന്നിവയായിരുന്നു. എന്നാൽ അവർക്ക് മറ്റ് ഉദ്യാനങ്ങളുണ്ടായിരുന്നു. അവ ഫെയർ ഇംഗ്ലണ്ടിലെ നിരവധി ജില്ലകളിലായി വിശാലമായ ഏക്കറുകളിലായി വ്യാപിച്ചു കിടന്നു. ഈ ഉദ്യാനങ്ങളുടെ പഴങ്ങൾ സ്വർണ്ണ നിറത്തിലായിരുന്നു, അതായത് അവ സ്വർണ്ണ പഴങ്ങളായിരുന്നു. അവയിൽ ചിലത് കഴിക്കാൻ നല്ലതായിരുന്നു, വളരെ നല്ലതായിരുന്നു. തീർച്ചയായും അവയിൽ മത്സ്യം, മാംസം, മികച്ച കോഴി എന്നിവ ഉണ്ടായിരുന്നു. അവയിൽ മിക്കതും കുടിക്കാൻ യോഗ്യമായിരുന്നു, ഒരു യഥാർത്ഥ ആരം പൊട്ടാപൈ. ഇത് ഫാലർനിയന്റെ ഏറ്റവും മികച്ച ചെറിയ ബിയറിനെ ഓർമ്മിപ്പിക്കുന്നു, പുരാതന ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന വീഞ്ഞും മദ്യവും. ചുരുക്കത്തിൽ, പണത്തിന് നേടാൻ കഴിയുന്നിടത്തോളം ഈ ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും ആഡംബരങ്ങളും അതിനുണ്ടായിരുന്നു.
ഈ ഉദ്യാനങ്ങളുടെ പ്രത്യേകത വിവിധ സമർത്ഥമായ ഉപകരണങ്ങളാൽ പരിപാലിച്ചു. ഡ്രാഗണുകളല്ല, മറിച്ച് കുരങ്ങുകളുടെ ഒരു വംശത്തോട് സാമ്യമുള്ള താഴ്ന്ന റാങ്കിലുള്ള പുരുഷന്മാരാണ് ഇത് ചെയ്തത്. ചുവപ്പ്, മഞ്ഞ, പച്ച, നീല തുടങ്ങിയ വിവിധ നിറങ്ങളിലുള്ള മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു. അവരുടെ വസ്ത്രം സ്വർണം, വെള്ളി തൊപ്പികൾ, ബട്ടണുകൾ, ബക്കിളുകൾ, തോളിൽ കെട്ടുകൾ, ബാഡ്ജ് ക്ലാസിലെ മറ്റ് ആഭരണങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരുന്നു. അവ നാണക്കേടിന്റെ പ്രതീകങ്ങളായി പ്രത്യക്ഷപ്പെട്ടു. അവരുടെ തലയിൽ വെളുത്ത പൊടിയോ പൊടിയോ പുരട്ടി. പോമേഡ് എന്ന ദുർഗന്ധം വമിക്കുന്ന പദാർത്ഥം കലർത്തി ഈ ഭാവം കൂടുതൽ ശക്തിപ്പെടുത്തി. വേദിയിൽ ഒരു വിഡ്ഢിയുടെയോ വിനോദസഞ്ചാരിയുടെയോ വേഷം ചെയ്യുന്ന ഒരാൾ തന്റെ രൂപം വികൃതമാക്കുന്നത് ഇങ്ങനെയാണ്. എന്നിരുന്നാലും ഈ പുരുഷന്മാർ അവരുടെ നാണക്കേടിൽ വളരെ അഭിമാനിച്ചിരുന്നു. ഇംഗ്ലീഷുകാരെക്കാൾ തങ്ങളെ ശ്രേഷ്ഠരായി കരുതുന്ന വരൂവംശജരുടെ പ്രവേശനം തടയാൻ പ്രത്യേക ഭാഗങ്ങളുടെ കവാടങ്ങളിൽ നിൽക്കുമ്പോൾ അവരെ നിരന്തരം മായയുടെയും അഹങ്കാരത്തിന്റെയും പ്രതീകങ്ങളായി കാണപ്പെട്ടു. ഹെർക്കുലീസിന്റെ പരിശ്രമവും പ്രവർത്തനവും സാധാരണക്കാരുടെ പ്രയോജനത്തിനായി ഹെസ്പെറൈഡുകളുടെ സ്വർണ്ണ പഴങ്ങൾ നേടിയെടുക്കുക എന്നതായിരുന്നു. ജൂൺ, ജൂലൈ മാസങ്ങളിലെ മനോഹരമായ ഉച്ചകഴിഞ്ഞ് അദ്ദേഹം റോട്ടൻ റോ എന്നറിയപ്പെടുന്ന ഗോത്രങ്ങളുടെ പൊതു വിശ്രമസ്ഥലത്തേക്ക് പോകുമായിരുന്നു. അവിടെ അദ്ദേഹം ഹെസ്പെറൈഡുകളെക്കുറിച്ച് ധ്യാനിക്കുകയും അവരുടെ പഴങ്ങൾ പ്രദർശിപ്പിക്കുകയും അവരുടെ പൂന്തോട്ടങ്ങളിലെ പൂക്കളാൽ സ്വയം അലങ്കരിക്കുകയും ചെയ്യുമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ വായിൽ വെള്ളമൂടുകയും ദാരിദ്ര്യത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും അസൂയ ഉണർത്തുകയും ചെയ്യും. അവർ ഈ അപൂർവ കാഴ്ചയെ കൗതുകകരമായ കണ്ണുകളോടെ നോക്കുകയും അവരുടെ നിർഭാഗ്യത്തെ ശപിക്കുകയും അയൽക്കാരുടെ സമ്പത്ത് കൊതിക്കുകയും ചെയ്യും. 10 വർഷത്തിലൊരിക്കൽ ആഘോഷിക്കുന്ന ഈ ഉത്സവം ലംഘിക്കുന്നത് ഹെർക്കുലീസ് അംഗീകരിച്ചില്ല, മറിച്ച് വിശക്കുന്ന വയറുകൾക്കും മുള്ളുകൾക്കും അത്തരം സ്വാതന്ത്ര്യം നൽകി. ഹെസ്പെറൈഡുകളുടെ പഴങ്ങൾ നിശബ്ദമായി വിതരണം ചെയ്യാൻ കഴിയുമെങ്കിൽ സാധാരണക്കാർക്ക് വിതരണം ചെയ്യുന്നതാണ് നല്ലതെന്ന് അദ്ദേഹം കരുതി. കാരണം അത് കൈവശമുള്ളവരിൽ അതിന്റെ സമൃദ്ധി അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അത് എന്തുചെയ്യണമെന്ന് അവനറിയില്ലായിരുന്നു. അതിനാൽ അദ്ദേഹം അത് നായ്ക്കൾക്ക്, പ്രത്യേകിച്ച് ഒരു കൂട്ടം വിദേശ നായ്ക്കൾക്ക് എറിഞ്ഞുകൊടുത്തു. അദ്ദേഹത്തിന്റെ ഏക ഉപദേശം ഇതായിരുന്നു, കാരണം അവരുടെ കരച്ചിൽ അദ്ദേഹത്തിന്റെ കാതുകളിൽ സംഗീതമായിരുന്നു. നമ്മുടെ നായകന് വിവേകപൂർണമായ കണ്ണും സൗന്ദര്യബോധവും ഉണ്ടായിരുന്നു. രൂപങ്ങളുടെ ചാരുത, പെരുമാറ്റത്തിന്റെ ഭംഗി, സ്വർണ്ണ പഴങ്ങൾ കഴിക്കുമ്പോൾ ഹെസ്പെറൈഡുകൾ ആസ്വദിച്ച മധുരമായ ശാന്തത എന്നിവയെ അദ്ദേഹം ആരാധനയോടെ നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ശരീരങ്ങളെ അലങ്കരിച്ച പൂക്കളുടെ മഹത്വത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ നോട്ടം മങ്ങില്ല. എന്നാൽ മർത്യനായിരിക്കുമ്പോൾ തന്നെ മനുഷ്യപ്രകൃതിയുടെ തിളക്കമുള്ള രൂപം കണ്ടപ്പോൾ തന്റെ ആത്മാവ് എത്രമാത്രം അസ്വസ്ഥമായിരുന്നുവെന്നും പ്രതീക്ഷകൾ എത്ര തീവ്രമാണെന്നും അദ്ദേഹം അറിഞ്ഞിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ ഇല്ലാതാകുകയും അതിനെക്കുറിച്ചുള്ള ചിന്തയിൽ അദ്ദേഹത്തിന്റെ ഹൃദയം തണുക്കുകയും തുണിക്കഷണങ്ങൾ കൊണ്ട് മൂടുകയും വൃത്തികെട്ടതും വൃത്തികെട്ടതും ദാരിദ്ര്യത്തിന്റെ ക്ഷയത്താൽ വികൃതമാവുകയും ചെയ്യുമായിരുന്നു.
സെന്റ് ഗൈൽസിന്റെ ക്രൂരത ഒരു ബാർബേറിയനിൽ കുറവല്ലെന്നും കുലീനയും കുലീനയും സൗമ്യയുമായ ഒരു കന്യക ഒരു ദേവതയിൽ കുറവല്ലെന്നും അദ്ദേഹത്തിന് തോന്നി. പലചരക്ക് വ്യാപാരിയും വ്യാപാരിയും തന്നെ മനുഷ്യത്വത്തിലും ദൈവത്വത്തിലും വിശ്വാസത്തിൽ നിന്ന് അകറ്റുമെന്ന് അദ്ദേഹത്തിന് തോന്നി. അത്തരമൊരു നീച സ്വഭാവത്തിന് എന്തെങ്കിലും ആത്മാവ് അവശേഷിക്കുന്നുണ്ടോ എന്ന് ചോദ്യം ചെയ്യാൻ അദ്ദേഹം പ്രലോഭിപ്പിച്ചു. അതിനാൽ ഭാഗ്യവാനായ ഹെസ്പെറൈഡുകൾ അനുഭവിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് സാധാരണക്കാരെ ബോധവാന്മാരാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ഇതിനായി ചിലർ പറയുന്നത് അവൻ അപ്പോളോയെയും ഗ്രേസസിനെയും മനുഷ്യർക്കിടയിൽ അയച്ചുവെന്നും അവരുടെ മനസ്സുകളെ പരിപോഷിപ്പിക്കാനും അവരെ പഠിപ്പിക്കാനും ഹെസ്പെരിഡിയൻ ഫലത്തോടുള്ള ആഗ്രഹം അവരിൽ വളർത്താനും തന്റെ പ്രവർത്തനം ആരംഭിച്ചുവെന്നുമാണ്. എന്നാൽ സത്യം എന്തെന്നാൽ അവൻ തന്നെ ഒരു അധ്യാപകനായി പ്രവർത്തിച്ചു. അറിവ്, ചാരുത, പരിഷ്കരണം എന്നിവ ഭൂമിയിലുടനീളം പ്രചരിപ്പിച്ചു. അജ്ഞത, അസഭ്യം, പരുഷത എന്നിവയെ ശിക്ഷിക്കാൻ തന്റെ വടി ഉപയോഗിച്ചു. അങ്ങനെ ക്രൂരതയും മണ്ടത്തരവും കാരണം താഴ്ന്നവർ എന്ന പദവിക്ക് അർഹമായ നിരവധി വർഗങ്ങളെയും അവസ്ഥകളെയും അദ്ദേഹം ഇല്ലാതാക്കി. ഇപ്പോൾ ആളുകളുടെ കണ്ണുകൾ തുറക്കാൻ തുടങ്ങി. സ്ഥാനങ്ങളും പദവികളും വഹിച്ചവർ അവരെ വിഡ്ഢികളായി കണക്കാക്കി. യഥാർത്ഥ മൂല്യമുള്ളവർക്ക് മാത്രമേ ബഹുമാനം നൽകിയിരുന്നുള്ളൂ. ഹെസ്പെരിഡിയൻ പഴത്തോടുള്ള ഒരു പൊതു ആസക്തി സൃഷ്ടിക്കപ്പെട്ടു. അവ സമൂഹത്തിലുടനീളം ന്യായമായി വിതരണം ചെയ്യുക എന്നതായിരുന്നു അവശേഷിച്ചത്. ഹെർക്കുലീസ് ഉടൻ തന്നെ പൂന്തോട്ടങ്ങളിൽ അതിക്രമിച്ച് കയറി തന്റെ ശക്തമായ കൈകൊണ്ട് സ്വർണ്ണപ്പഴം മോഷ്ടിച്ച് അത് കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ അവൻ അങ്ങനെ ചെയ്തില്ല. അവ വിൽക്കാനോ ഇഷ്ടമുള്ളവർക്ക് നൽകാനോ ഉള്ള സ്വാതന്ത്ര്യം മാത്രമേ അവർ ഉടമകൾക്ക് നൽകിയിരുന്നുള്ളൂ. അത് അവർ നന്ദിയോടെ സ്വീകരിച്ചു. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയുടെ മേൽ അവരുടെ ആധിപത്യം നിലനിർത്താൻ നിയമസഭയുടെ ശ്രമങ്ങൾ അവരെ കടത്തിലേക്ക് തള്ളിവിട്ടു. അവരുടെ ഫലഭൂയിഷ്ഠമായ എസ്റ്റേറ്റുകൾ ക്രമേണ രാജ്യമെമ്പാടും വ്യാപിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഹത്തോണിന് കീഴിലുള്ള ഗ്രാമീണ നൃത്തങ്ങൾ അൽമാക്ക് നൃത്ത വിവാഹങ്ങൾ പോലെ മനോഹരമായി, അല്ലെങ്കിൽ അതിലും കൂടുതൽ, ബെനിഫിറ്റ് ക്ലബ്ബ് യാത്രക്കാരുടെയോ കാൾട്ടൺ നൃത്ത വിവാഹങ്ങളുടെയോ പോലെ അതിലോലമായി. എല്ലായിടത്തും ഇംഗ്ലീഷ് സംസാരിക്കപ്പെട്ടു, ശുദ്ധമായ ഭാഷ ഉച്ചരിക്കപ്പെട്ടു. ഒരു ഹോം ഓഫീസിലെന്ന പോലെ കൗണ്ടറിലും ജോലി ചെയ്തു. മില്ലർ ഡച്ചസിനൊപ്പം ചായ കുടിച്ചു. പ്രഭു തന്റെ തയ്യൽക്കാരനോടൊപ്പം തോളിൽ കുലുക്കി. എല്ലാവരും മാന്യരായിരുന്നു. ആരും തന്റെ കൂട്ടാളികൾക്ക് മുന്നിൽ കുമ്പിട്ടിരുന്നില്ല. എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കുക എന്ന പഴഞ്ചൊല്ല് സാർവത്രികമായി പാലിക്കപ്പെട്ടു. ചാപ്റ്റർ 12. 12-ാമത്തെ തൊഴിലാളി how Hercules English പ്ലൂട്ടോയെയും സെർബറസിനെയും കീഴടക്കി, അദ്ദേഹത്തിന്റെ അവസാനത്തെ മഹത്തായ കൃതി. ജൂപ്പിറ്ററിന്റെയും അൽക്മെനയുടെയും മകനും ഈ പേജുകളിലെ നായകനും തമ്മിൽ ചില കാര്യങ്ങളിൽ വളരെ ശക്തമായ സാമ്യമുണ്ട്. ഹെർക്കുലീസിനെ പോലെ പഞ്ച് തന്റെ ക്ലബ്ബ് ഉപയോഗിച്ച് എല്ലാം കൈകാര്യം ചെയ്യുന്നു, ഉരഗങ്ങളെയും ഇരപിടിയൻ മൃഗങ്ങളെയും നശിപ്പിക്കാത്തപ്പോൾ.
അവൻ ദിവസവും ബെയിലിഫുകളുടെയും കോൺസ്റ്റബിൾമാരുടെയും കത്തീഡ്രൽ വാർഡന്മാരുടെയും ആ ക്ലാസ്സിലെ മറ്റ് രാക്ഷസന്മാരുടെയും തലകൾ വെട്ടിമാറ്റുന്നു. ഹെർക്കുലീസ് ചെയ്തതുപോലെ പഞ്ച് ടച്ചിനെയും കീഴടക്കുന്നു. മനുഷ്യന്റെ ശത്രുവിനെതിരായ വിജയമാണ് അദ്ദേഹത്തിന്റെ അവസാന നേട്ടം. 10 മിനിറ്റ് കടന്നുപോകുന്നതിന് മുമ്പ് അദ്ദേഹവും ഹെർക്കുലീസും ഈ കാര്യത്തിൽ പരസ്പരം എത്രമാത്രം സാമ്യമുള്ളവരാണെന്ന് വായനക്കാരൻ മനസ്സിലാക്കും. ഇംഗ്ലണ്ടിൽ ഒരു കാലത്ത് ഒരു ടാർട്ടറസ് ഉണ്ടായിരുന്നു. അത് ശരിക്കും ടാർട്ടറസ് ആയിരുന്നു. ഒരു കാര്യത്തിൽ അത് അഭിഭാഷകരുടെ വാസസ്ഥലത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അത് ഡിവികളുടെ വാസസ്ഥലമല്ല, ലാസറിന്റെ വാസസ്ഥലമായിരുന്നു. ദരിദ്രർക്കുള്ള ശിക്ഷാസ്ഥലമായിരുന്നു അത്. ദരിദ്രർക്കുള്ള ശിക്ഷാസ്ഥലം. നമ്മുടെ പൂർവികർ എത്ര കരുണയില്ലാത്തവരും ക്രൂരരും ദുഷ്ടരുമായിരുന്നുവെന്ന് വായനക്കാരൻ അത്ഭുതത്തോടെ അത്ഭുതപ്പെടും. അവർക്ക് അവ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ തന്നെ അവർ ഭൂമിയിൽ അത്തരമൊരു സ്ഥലം സ്ഥാപിച്ചു. അതിനെ യൂണിയൻ വർക്ക്ഹൗസ് എന്ന് വിളിച്ചിരുന്നു. സ്വർഗം വരുന്നതിനു മുമ്പ് ഈ വലിയ ദേശീയ കുറ്റകൃത്യം എങ്ങനെയാണ് നടന്നത്? ഇംഗ്ലണ്ടിൽ രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം ജ്ഞാനികൾ ഉയർന്നുവന്നു. സാമ്പത്തിക വിദഗ്ധർ പലപ്പോഴും അത്യാഗ്രഹികളുടെ ഒരു നേരിയ പര്യായമായി ഉപയോഗിക്കുന്നു. ഈ പുരുഷന്മാർ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ അത്യാഗ്രഹികളായിരുന്നു. അവരുടെ മുമ്പിലുള്ള വലിയ ചോദ്യം ദരിദ്രരെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നതായിരുന്നു. അവ ഇല്ലാത്തത് വളരെ നല്ലതായിരിക്കും, എന്നാൽ പട്ടിണി കിടക്കുന്ന ആളുകൾ കാട്ടിലേക്ക് പോകാനും വീടുകൾ ഇടിച്ചുനിരത്താനും വൈക്കോൽ കത്തിക്കാനും കഴുത്ത് വെട്ടാനും മറ്റു തിന്മകൾ ചെയ്യാനും സാധ്യതയുണ്ടെന്ന് അനുഭവം തെളിയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധർക്ക് അവരുടെ വസ്തുക്കളോടും മൃതദേഹങ്ങളോടും ഏറ്റവും വലിയ ബഹുമാനമുണ്ട്. നിർഭാഗ്യവാനായ ദരിദ്രരെ കൊല്ലുന്നത് നിയമവിധേയമാക്കുന്നത് അവരുടെ മനസ്സിൽ സ്വാഭാവികമാണെന്ന് കരുതാം. എന്നാൽ ധനികർക്കും ദരിദ്രർക്കും ഇടയിൽ വ്യക്തമായ ഒരു രേഖ വരയ്ക്കാനും ജീവൻ ഉറപ്പാക്കുന്ന സ്വത്തിന്റെ അവകാശം നിർണ്ണയിക്കാനും ബുദ്ധിമുട്ടായിരുന്നു. ഒരുപക്ഷെ ഇക്കാരണത്താൽ പദ്ധതി ഒരിക്കലും പ്രാബല്യത്തിൽ വന്നില്ല. എന്നാൽ അതിനെ സംബന്ധിച്ചിടത്തോളം ദരിദ്രയായ അമ്മയ്ക്ക് അവളുടെ സന്തതികളെ നശിപ്പിക്കാൻ എല്ലാ പ്രേരണകളും നൽകി. കാരണം അവൾ അങ്ങനെ ചെയ്താൽ അവൾ കൊല്ലപ്പെടും, അങ്ങനെ ജനസംഖ്യ രണ്ടായി കുറയും. ഈ മാനുഷിക സ്ഥാപനത്തിന്റെ ആരാധകർ താഴ്ന്ന വിഭാഗങ്ങൾക്ക് വാക്സിനേഷൻ നൽകുന്നത് തടയാൻ ശ്രമിച്ചിരിക്കാം. എന്നാൽ രോഗം ഒരു സ്വകാര്യ കാര്യമല്ല. ശരീരത്തെയും ആത്മാവിനെയും ഒരുമിച്ച് നിർത്തുക എന്നതല്ലാതെ മറ്റൊരു സഹായവുമില്ല. അങ്ങനെ ചെയ്യുന്നത് ഇനി രാഷ്ട്രീയ സമ്പദ്വ്യവസ്ഥയുടെ തത്വമല്ല. എന്നാൽ ഇതിനുപുറമെ ആ ശാസ്ത്രത്തിന്റെ ലക്ഷ്യം ദാരിദ്ര്യം തടയുക എന്നതാണ്, ആളുകൾ ദരിദ്രരാകുന്നത് തടയുക എന്നതാണ്. കാരണം മനുഷ്യന്റെ ദാരിദ്ര്യം അവന്റെ സ്വന്തം തെറ്റു മൂലമാണെന്ന് അതിന്റെ പ്രൊഫസർമാർ നിശബ്ദമായി അനുമാനിച്ചു. ഈ ആശയത്തിന്റെ ഫലമായി ആരും ദരിദ്രരായി, മനസ്സിലും ശരീരത്തിലും ദുർബലരായി, കാലിൽ ഒടിഞ്ഞതായി, അന്ധനായി, അല്ലെങ്കിൽ സ്വാഭാവിക ബുദ്ധിമുട്ടുകൾക്ക് വിധേയനായി, അല്ലെങ്കിൽ അവന്റെ ഉപജീവനമാർഗത്തെ തടസ്സപ്പെടുത്തുന്ന ഏതെങ്കിലും അപകടത്തിന് വിധേയനായി ജനിക്കരുത്. അജ്ഞതയിലൂടെ മനുഷ്യവർഗം നിർഭാഗ്യകരമെന്ന് കരുതിയതെല്ലാം ഇപ്പോൾ കുറ്റകൃത്യങ്ങളും ദുഷ്പ്രവൃത്തികളുമായി മാറിയിരിക്കുന്നു. അവ സ്വതന്ത്ര ഇച്ഛാശക്തിയുടെ ദുരുപയോഗത്തിലൂടെ മനഃപൂർവ്വം ചെയ്യപ്പെടുന്നു.
ഈ സഹസ്രാബ്ദത്തിൽ ഈ സിദ്ധാന്തം നിസ്സംശയമായും അതിന്റെ വക്താവിനെ അരാജകവാദിയായി യോഗ്യമാക്കുന്നു. എന്നാൽ നമ്മുടെ പൂർവികർക്ക് നിരവധി ആശയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഭ്രാന്ത് എന്ന് വിളിക്കേണ്ട നിരവധി കാര്യങ്ങൾ ചെയ്തു. ഒരു സംസ്ഥാന പരേഡിന്റെയോ ലോർഡ് മേയറുടെ ഷോയുടെയോ പഴയ ചിത്രം നോക്കുമ്പോൾ അത്തരം പ്രകടനങ്ങളിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾ മാനസിക വൈകല്യമുള്ളവരല്ലെന്ന് നിഗമനം ചെയ്യാൻ പ്രയാസമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ അന്തിമ ക്ഷേമ ലക്ഷ്യം കൈവരിക്കുന്നതിനായി രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധർ പുതിയ ദരിദ്ര നിയമം എന്ന കൃത്യമായ നിയമം രൂപപ്പെടുത്തി. പഴയ ദരിദ്ര നിയമം നമ്മൾ ഉദ്ദേശിക്കുന്നത് നിയമപരമായ നിയമമല്ല. 18 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നിയമമാണ്. ഒരു സഹോദരന് വിശക്കുന്നുണ്ടെങ്കിൽ അവന് ഭക്ഷണം നൽകണം, ദാഹിക്കുന്നെങ്കിൽ കുടിക്കാൻ നൽകണം. ഭക്ഷണവും പാനീയവും അയാൾക്ക് സ്വയം നിറക്കാൻ കഴിയുന്ന തരത്തിലായിരിക്കണം. അയൽക്കാരനോടുള്ള അവന്റെ ആത്മസ്നേഹമായിരിക്കണം അവൻ അത് സ്വീകരിക്കേണ്ട അളവുകോൽ എന്ന് കൽപ്പിച്ചു. അങ്ങനെ, ഉദാഹരണത്തിന്, വെള്ളത്തിന്റെ കാഠിന്യം മുമ്പ് ക്രിസ്ത്യൻ ചാരിറ്റി ശുപാർശ ചെയ്ത ഭക്ഷണമായിരുന്നില്ല. അത് പഴയ ദരിദ്ര നിയമത്തിന്റെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ അത് പുതിയ നിയമത്തിലെ ഒരു പ്രധാന ഘടകമായിരുന്നു. മാത്രമല്ല, വെള്ളം വളരെ സമൃദ്ധമായിരുന്നു. ബാക്കിയുള്ള ഭക്ഷണവും ഏകദേശം ഒരേ ഗുണനിലവാരമുള്ളതായിരുന്നു. ആളുകൾ സാധാരണയായി കഴിക്കുന്ന ഭക്ഷണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരുതരം പരുക്കൻ ഭക്ഷണം. രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധർ വളരെ ബുദ്ധിപൂർവം പ്രവചിച്ചതുപോലെ, ഒരു വ്യക്തി ഒരുതരം മോശം ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നതിനേക്കാൾ തന്റെ ഞരമ്പുകൾ തളരാൻ അനുവദിക്കും. ഭക്ഷണം വിലകുറഞ്ഞതും വെറുപ്പുളവാക്കുന്നതുമായിരിക്കണമെന്ന സൂചന അവർ ബുദ്ധിപൂർവം മനസ്സിലാക്കി. പക്ഷേ കാര്യം അവിടെ അവസാനിച്ചില്ല. പുതിയ ദരിദ്ര നിയമപ്രകാരം ദുരിതമനുഭവിക്കുന്നവർക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന വ്യവസ്ഥകൾ ഗാർഹിക ക്രമീകരണങ്ങളുമായി അതിശയകരമായി പൊരുത്തപ്പെടുന്നതായിരുന്നു. യൂണിയൻ വർക്ക്ഹൗസ് ബാഹ്യമായി കഴിയുന്നത്ര ജയിൽ പോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ആന്തരിക ക്രമീകരണങ്ങൾ ഒരു രാക്ഷസനെ ഒതുക്കുന്നതിനായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അസ്വസ്ഥരായ വൃദ്ധർക്ക് ഒരു തടവറയും അക്രമാസക്തർക്ക് ചാട്ടവാട്ടിക്കാനുള്ള മുറിയും അതിലുണ്ടായിരുന്നു. അതിനാൽ സുഖസൗകര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ആരും ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ഥലമാക്കി ഇത് വളരെ സമർത്ഥമായി നിർമ്മിച്ചു. വളരെ സമർത്ഥമായ രീതികളിലൂടെ അതിന്റെ അസ്വസ്ഥത വർദ്ധിപ്പിച്ചു. ഉദാഹരണത്തിന്, ഒരു ദരിദ്ര തടവുകാരൻ മൂക്കുപൊത്തി ആസ്വദിക്കുന്നത് കണ്ടെത്തിയാൽ അയാൾക്ക് ആ ആഡംബരം ഉടനടി നഷ്ടപ്പെട്ടു. സൗഹൃദപരമായ ഒരു സന്ദർശകന്റെ ദയക്ക് ഒരു കഷണം പഞ്ചസാര ചേർത്ത് ദുഃഖത്തിന്റെ പാനപാത്രത്തിൽ മധുരം നൽകാൻ അനുവാദമില്ലായിരുന്നു. എന്നാൽ വർക്ക്ഹൗസ് സംവിധാനത്തിലെ ചാതുര്യത്തിന്റെ മാസ്റ്റർപീസ് ഭാര്യാഭർത്താക്കന്മാരുടെ വേർപിരിയലായിരുന്നു. കാരണം അവരുടെ ദുഃഖം ലഘൂകരിക്കാൻ പരസ്പര സഹതാപമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് അഭികാമ്യമല്ലായിരുന്നു. ചെറുപ്പത്തിനുശേഷം ആദ്യമായി വേർപിരിഞ്ഞ ആ വൃദ്ധ സ്നേഹനിധികളായ ദമ്പതികളുടെ കൈപേറിയ കണ്ണുനീർ ഇപ്പോഴും അത് കാണുന്നവർക്ക് ഒരു പാഠ്യപദ്ധതിയാണ്.
തൊഴിലാളികൾ തല മുണ്ഡനം ചെയ്യാനും നാണക്കേടിന്റെ വസ്ത്രം ധരിക്കാനും നിർബന്ധിതരായി. മറ്റുള്ളവർ അവരുടെ അവസ്ഥയിലേക്ക് തരംതാഴ്ത്തപ്പെടുമെന്ന് ഭയന്ന് അങ്ങനെ ചെയ്യാൻ നിർബന്ധിതരായി. ഇംഗ്ലീഷ് ടാർട്ടറസ് അങ്ങനെയായിരുന്നു. പ്ലൂട്ടോ അന്ന് അതിന്റെ മന്ത്രിയായിരുന്നു. അദ്ദേഹം അതിന് നേതൃത്വം നൽകി. അതിന്റെ മൂന്ന് തലയുള്ള രാക്ഷസനായ സെർബറസിനെ ദരിദ്രനായ നിയമ കമ്മീഷൻ കീഴടക്കി. തടിച്ച, ദുഷ്ടനായ, കോപാകുലനായ, ചുവന്ന മൂക്കുള്ള ഒരു ക്രൂരൻ, അവന്റെ സന്തതിയെ നാം പരാമർശിക്കാൻ മറക്കരുത്. ആ മണിക്കൂർ. പുരാതന കാലത്തെ ഹെർക്കുലീസ് തന്റെ ഗുഹയിൽ നിന്ന് സെർബറസിനെ പുറത്തെടുത്തതുപോലെ തന്റെ സുപ്രധാന ശക്തിയാൽ ഇംഗ്ലണ്ടിലെ സെർബറസിനെ അതിന്റെ കുരക്കലും കടിയും വകവയ്ക്കാതെ പകൽ വെളിച്ചത്തിലേക്ക് വലിച്ചിഴച്ചു. അവൻ ജയിലിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി. അവൻ അവയെ രാജ്യത്തിന്റെ കാതുകളിൽ ഇടിമുഴക്കി. മനുഷ്യത്വരഹിതവും ദുഷ്ടവുമായ നിയമം നശിപ്പിക്കുക. ജോൺ ഒ ഗ്രോട്ടിന്റെ വീട്ടിൽ നിന്ന് ലോകത്തിന്റെ ഏറ്റവും വിദൂര കോണുകൾ വരെ തന്റെ നിലവിളി പ്രതിധ്വനിക്കുന്നത് വരെ അവൻ തന്റെ പരീക്ഷണങ്ങൾ നിർത്തിയില്ല. ക്രൂരമായ നിയമം നിർത്തലാക്കപ്പെട്ടു. നഗ്നരും വിശക്കുന്നവരോടും കരുണ കാണിച്ചു. ആ നിമിഷം മുതൽ രാഷ്ട്രീയ സാമ്പത്തിക വിദഗ്ധരുടെ നാണക്കേടിനും ആശയക്കുഴപ്പത്തിനും ഇടയിൽ രാജ്യം അഭിവൃദ്ധി പ്രാപിക്കാൻ തുടങ്ങി. ദരിദ്രർക്ക് നൽകുന്ന ദാനധർമ്മം ലാഭകരമായ വായ്പയാണെന്ന് തെളിഞ്ഞു. ഹെർക്കുലീസ് തന്റെ 12 അധ്വാനങ്ങളിൽ രണ്ടാമത്തേത് പൂർത്തിയാക്കി. പക്ഷേ അദ്ദേഹം ബേക്കറുടെ ഡസൻ ചെയ്യാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ അവസാന അധ്വാനം, 13-ാമത്തെ അധ്വാനം. ഇതിനെക്കുറിച്ച് നമുക്ക് ചുരുക്കമായി സംസാരിക്കാം. ഹെർക്കുലീസ് തന്റെ മഹത്തായ കൃതി പൂർത്തിയാക്കി ദേശീയ കടം വീട്ടി. പഞ്ചിന്റെ ഉടമയെ തന്റെ വരുമാനത്തിന്റെ 1/10 ഉദാരമായി ആ യഥാർത്ഥ ദേശസ്നേഹ ലക്ഷ്യത്തിനായി നീക്കിവെക്കാൻ നിർബന്ധിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ മഹത്തായ കൃതി ചെയ്തത്. ഹെർക്കുലീസ് അധ്വാനത്തിന്റെ വിജയം ഇംഗ്ലണ്ടിനെ ലോകത്തിന് ഒരു മാതൃകയാക്കി. ലോകം അത് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അതിനാൽ നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന സാർവത്രിക സമാധാനവും സന്തോഷവും. ഉപസംഹാരം. കണ്ടതിന് നന്ദി.